ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് ഓണത്തിൻ്റെ പുതിയ സ്റ്റോക്ക് സാരികൾ വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് വിലയൊന്നുമില്ലാത്ത സാരികളാണ് കേട്ടോ. 850 രൂപ മുതൽ 1000 രൂപ വരെ വില വരുന്ന സാരികളാണ് ഞാനിന്ന് നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാരികൾ നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ മുന്താണിയും ബോഡിയും ബോർഡറെല്ലാം നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഈ സാരിയുടെ ബോഡിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതുപോലെ വേറൊരു സാരി കാണാം. ഇത് നല്ല ചന്ദന കളറിലുള്ള സാരിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ബോർഡറാണ്. ചന്ദന കളറിൽ ബ്രൗൺ കളർ വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഇതിൻ്റെ ബോഡിയാണ്. ബോഡിയിൽ നിറച്ചും ഈ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇതിന് വില വരുന്നത് 900 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും സാരികൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ ഷോപ്പ് ഇവിടെ മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ് പ്രവർത്തിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് സാരിയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ സാരിയുടെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരും. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. ഈ സാരിക്കൊക്കെ വില വരുന്നത് 850 രൂപ വിലയാണ് കേട്ടോ വരുള്ളൂ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിൻ്റെ ബോർഡറും ബോഡിയും മുന്താണി എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇത് ഒരുപാട് അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കണില്ല. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടാണെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് അങ്ങോട്ട് കൂടിപ്പോവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ഈ സാരിയാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇത് ഒരു ലൈറ്റ് മഞ്ഞ കളറാണ്. ഇതിൽ വർക്ക് വന്നിരിക്കുന്നത് കോഫി ബ്രൗൺ കളറിലാണ് കേട്ടോ. ഇത് ഈ കളറിന് നല്ല മാച്ചായിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിനും വില വരുന്നത് 910 രൂപയാണ് കേട്ടോ വിലയുള്ളൂ. ഒരുപാട് വിലയൊന്നുമില്ല. ഇത് ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ സാരികൾ തന്നെയാണ്. നിങ്ങൾക്കിത് 100% വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. ഇതിൻ്റെ താഴത്തെ മേളിലത്തെ ബോർഡറൊക്കെ സെയിം ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഇനി നമുക്ക് വേറൊരു സാരി കാണാം കേട്ടോ. ഇത് ലൈറ്റ് പിങ്ക് കളർ സാരിയാണ്. ഇതിൻ്റെ വർക്കുകളും അതേ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളീ കാണുന്നത് ഇതിൻ്റെ മുന്താണിയാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ. ഇനി നമുക്കിതിൻ്റെ ബോഡി കാണാം. ബോഡി പ്ലെയിൻ ആയിട്ടുള്ള ബോഡിയാണ്. അതിനകത്തങ്ങനെ ഒരു വർക്കും തന്നെ ഇല്ല. ഈ ഒരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. കുറച്ചും കൂടി ഡാർക്ക് കളറാണ് ബോർഡറിൽ വരുന്നത്. ഈ സാരിക്കും വില വരുന്നത് 910 രൂപ വിലയാണ് വരുന്നത്. ഇനി ഇതേ മോഡലിലുള്ള വേറൊരു സാരി കാണാം.
ഇത് വയലറ്റ് കളറിലാണ് ഈ സാരി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബോർഡറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓവർ വർക്കുകളൊന്നുമില്ലാത്ത ചെറിയ ചെറിയ വർക്കുകൾ മാത്രമുള്ള ബോഡിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരികളാണ്. ഈ സാരികളുടെ ഗുണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളറൊന്നും അങ്ങനെ പെട്ടെന്ന് പോവില്ല കേട്ടോ. വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇതിൻ്റെ ബോർഡർ താഴത്തെ മേളത്തെ സെയിം ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ പല കളറിലുള്ള പല ഡിസൈനിലുള്ള ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇത് ലൈറ്റ് ബ്ലൂ കളറിൽ ബ്ലാക്കും വൈറ്റും വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണ് മുന്താണി. ഇപ്പോൾ ഈ കാണുന്നത് ഇതിൻ്റെ ബോഡി വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. ബോർഡറിൽ നിറച്ചും ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോർഡറിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുകൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുത്ത് ഇതുപോലത്തെ ഒരുപാട് കളറിലും ഡിസൈനിലുമുള്ള സാരികൾ ഓണത്തിന് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി, അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.